രാജ്യത്ത് തന്നെ ഏറ്റവും കൂടുതൽ ചൂടനുഭവപ്പെടുന്ന കണ്ണൂർ ജില്ലയിലെ ക്ഷീരകർഷകർ കടുത്ത പ്രതിസന്ധിയിൽ. പാലുൽപാദനം ഗണ്യമായി കുറയുന്നതിനും പശുക്കൾക്ക് സൂര്യാഘാതം ഉൾപ്പെടെയുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ പതിവായതുമാണ് ക്ഷീരോത്പാദന മേഖലയെ അപ്പാടെ ഉലച്ചിരിക്കുന്നത്. അൾട്രാവയലറ്റ് രശ്മികളുടെ കാഠിന്യം കൂടുന്നത് പശു ഉൾപ്പെടെയുള്ള വളർത്തുമൃഗങ്ങളെ സാരമായി ബാധിക്കുന്നുവെന്നാണ് പുതിയ കണ്ടെത്തൽ. കൂട്ടത്തിൽ സങ്കരയിനങ്ങളായ ജഴ്സി, സിന്ധി, ബ്രൗൺ, HF തുടങ്ങിയവയ്ക്ക് ചൂടുതാങ്ങാനുള്ള ശേഷിയും താരതമ്യേന കുറവാണ്. ചൂടുമൂലം പാലുൽപാദനത്തിൽ 50% വരെ കുറവുണ്ടാകുന്നതായും കർഷകർ സാക്ഷ്യപ്പെടുത്തുന്നു. ഇതിന് പുറമെയാണ് പുല്ലിന്റെ ലഭ്യതയിലുണ്ടാകുന്ന കുറവ്. വൈക്കോലിന്റെ ലഭ്യത കുറവാണ് കൂട്ടത്തിൽ ഏറ്റവും വലിയ പ്രതിസന്ധി ഉണ്ടാക്കുന്നത്. കാലിത്തീറ്റ വിലയിലെ വർധനവും കർഷകർക്ക് ഇരുട്ടടിയാകുന്നുണ്ട്. പാലുൽപാദനത്തിലെ കുറവിൽ നട്ടം തിരിയുമ്പോഴാണ് പരിപാലന ചെലവ് അധികരിക്കുന്നത്. ചെലവിന്റെ പകുതി പോലും വരുമാനമായി കിട്ടുന്നില്ലെന്നാണ് ക്ഷീരകർഷകർ പറയുന്നത്. വരുന്ന 2 മാസങ്ങളിൽ പ്രശ്നം രൂക്ഷമാകാനിടയുണ്ടെന്നും ഇവർ ആശങ്കപ്പെടുന്നു. ഈ മാസങ്ങളിൽ സാധാരണയുള്ളതിലും പകുതി മാത്രമേ പാൽ ലഭിക്കുകയുള്ളൂവെന്ന് ക്ഷീരസംഘം ജീവനക്കാരും പറയുന്നു.
പടിഞ്ഞാത്തിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, മാരുതി വാഗൺആർ സമ്മാനമായി നേടൂ.
ഈ ക്രിസ്തുമസും പുതുവത്സരവും നിങ്ങളോടൊപ്പം ആഘോഷിക്കുന്നു.
ഡിസംബർ 15 മുതൽ മെയ് 30 വരെ എല്ലാവർക്കും സമ്മാന കൂപ്പൺ മാരുതി വാഗൺആർ ബമ്പർ സമ്മാനമായി നൽകുന്നു. കൂടാതെ മാസം തോറും സ്വർണ്ണ നാണയങ്ങളും.
ഏവർക്കും പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ന്യൂ ഇയർ ആശംസകൾ.